Hello, welcome to Geojit Spotlight. ഈ വീഡിയോ ഒരു നിക്ഷേപ തന്ത്രത്തെക്കുറിച്ചാണ്. ധാരാളം നിക്ഷേപ തന്ത്രങ്ങളുണ്ട്. വളരെ വിജയപ്രദമായി തീർന്നിട്ടുള്ള ഒരു നിക്ഷേപ തന്ത്രമാണ് ബൈ ഓൺ ബാഡ് ന്യൂസ്. മോശം വാർത്തകൾ വരുമ്പോൾ വാങ്ങിക്കുക. ഈ ഒരു സ്ട്രാറ്റജീൻ്റെ ചുരുക്കം എന്താണെന്ന് വെച്ചാൽ, വാർത്തകൾ മോശമാവുമ്പോൾ വിപണിയിൽ കാര്യമായിട്ടുള്ള താഴ്ചയുണ്ടാവും, കറക്ഷൻസ് ഉണ്ടാവും, ഒരു ബെയർ മാർക്കറ്റായി മാറും മാർക്കറ്റ്. ആ സമയത്ത് വാങ്ങിച്ചിട്ട് ക്ഷമയോടെ കാത്തിരിക്കുകയാണെങ്കിൽ പിന്നീട് ഒരു ബുൾ മാർക്കറ്റ് വരുമ്പോൾ അത് അനിവാര്യമാണ്. നമ്മുടെ ബെയർ മാർക്കറ്റിൽ നടത്തിയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് വലിയ സമ്പത്ത് സൃഷ്ടിക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റായി മാറും. ഇതാണ് ഈ buy on bad news strategy. നമ്മൾ ഓഹരി വിപണിയുടെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ വളരെയധികം വിജയിച്ചിട്ടുള്ള ഒരുപാട് നിക്ഷേപകർ ഈ ഒരു തന്ത്രത്തിൻ്റെ ഒരു ഫോളോവേഴ്സ് ആയിരുന്നു എന്ന് മനസ്സിലാക്കാം. ലോകത്തിലെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റർ ആയിട്ടുള്ള വാറൻ ബഫറ്റിനെ ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജീൻ്റെ ഒരു പ്രാക്ടീഷണറാണ്. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായിട്ടൊരു കോട്ടുണ്ട്, "When it rains gold, we go out with buckets, not with thimble." മലയാളത്തിൽ തർജ്ജമ ചെയ്ത് പറഞ്ഞാൽ, സ്വർണം പെയ്യുന്ന സമയത്ത്, അതായത് മാർക്കറ്റ് കറക്ഷൻസ് ഉണ്ടായിട്ട് വലിയൊരു ക്രാഷ് ഉണ്ടായിട്ട് നല്ല ഓഹരികൾ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്ന സമയത്ത്, അതാണ് അദ്ദേഹം when it rains gold എന്ന് പറയുമ്പോൾ ഉദ്ദേശിച്ചത്. ആ സമയത്ത് ഞങ്ങളെന്ന് പറയുമ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചത് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് ഇപ്പം ഈയിടെ അടുത്ത് മരിച്ചിട്ടുള്ള ചാർലി മങ്കറിനെയും ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ സ്വർണം പെയ്യുന്ന സമയത്ത് ഞങ്ങളൊരു ബക്കറ്റായിട്ടാണ് പോവുക, വാങ്ങിക്കൂട്ടാൻ വേണ്ടിയിട്ട്, വാരിക്കൂട്ടാൻ വേണ്ടിയിട്ട്. അല്ലാതെ തിമ്പിൾ എന്ന് പറഞ്ഞാൽ നഖത്തിൻ്റെ മുകളിൽ തുന്നുന്ന സമയത്ത് ഇടുന്ന ഒരു നഖം അല്ലെങ്കിൽ വിരൽ മുറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടുന്ന ആ ചെറിയ സാധനമാണ് തിമ്പിൾ. അല്ലെങ്കിൽ ടീസ്പൂൺ എന്ന് പറഞ്ഞാലും എളുപ്പത്തിൽ മനസ്സിലാവും. ബക്കറ്റിന് പകരം ടീസ്പൂണിൽ കോരിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ കാര്യമായിട്ട് കിട്ടില്ല. ബക്കറ്റിൽ കൊണ്ടുപോയിട്ട് വാരണമെന്നാണ് വാറൻ ബഫറ്റ് പറഞ്ഞത്. അപ്പോൾ എന്താണ് ഈ ബൈ ഓൺ ബാഡ് ന്യൂസ് എന്നുള്ളത് ചില ഉദാഹരണങ്ങളിലൂടെ ഞാനൊന്ന് വിശദീകരിക്കാം. ഇന്ത്യയിലെ കഴിഞ്ഞ 2000-ന് ശേഷമുള്ള ചരിത്രം മാത്രം പരിശോധിച്ചാൽ മതി. അതിന് മുമ്പുണ്ട് നല്ല ഉദാഹരണങ്ങൾ. ഞാൻ 2000-ന് ശേഷമുള്ള ചരിത്രം മാത്രം പറയാം. 2000-ൽ തന്നെ വലിയൊരു ആഗോളതലത്തിലുള്ള സ്റ്റോക്ക് മാർക്കറ്റ് ക്രാഷ് ഉണ്ടായി. അതിനെ ടെക് ബബിൾ ബേഴ്സ്റ്റ് എന്നാണ് പറയുക. അമേരിക്കയിൽ പ്രത്യേകിച്ച് നാസ്ഡാക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ വലിയ തോതിലുള്ള തകർച്ചയാണ് ഉണ്ടായത്. അതേവരെ കാണാത്ത രീതിയിലുള്ള ഒരു തകർച്ചയാണ് ടെക്നോളജി സ്റ്റോക്സിൽ ഉണ്ടായത്. അതിൻ്റെ അനുരണനങ്ങൾ ലോകത്തിൽ മൊത്തത്തിലുണ്ടായി. കാരണം നമുക്കറിയാം, ഗ്ലോബലി സ്റ്റോക്ക് മാർക്കറ്റ്സ് എല്ലാം തന്നെ വളരെയധികം കോറിലേറ്റഡ് ആണ്. അമേരിക്കൻ മാർക്കറ്റിൽ ഒരു ക്രാഷ് ഉണ്ടായി കഴിഞ്ഞാൽ അത് ലോകത്തിലെ എല്ലാ മാർക്കറ്റ്സിനെയും ബാധിക്കും, ഇന്ത്യയെയും ബാധിച്ചു. സെൻസെക്സ് 2000-ൽ 6000-ന് മുകളിലായിരുന്നു. ഈ 6000-ന് മുകളിലായിരുന്ന സെൻസെക്സ് 50% കൂടുതൽ താണിട്ട് 3000-ന് താഴെ പോയത്. 3000-ന് താഴെ പോയത് പെട്ടെന്ന് ഒരു രണ്ടാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ അല്ല, അത് കുറച്ച് മാസങ്ങൾ എടുത്തിട്ട് 2001 ആയപ്പോഴേക്കും അത് 3000-ന് താഴെ പോയി. ആ 3000-ന് താഴെയുള്ള ആ ഒരു നിലവാരത്തിൽ അത് മാസങ്ങളോളം, ഒരു വർഷത്തിലധികം നിന്നു എന്നുള്ളതാണ് ഓർക്കേണ്ടത്. അതൊരു നല്ല ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. വാറൻ ബഫറ്റൊക്കെ തന്നെ വാങ്ങിച്ച ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. അന്ന് 3000 സെൻസെക്സിന് ഓഹരികൾ വാങ്ങിച്ചിട്ടുള്ള ഒരു നിക്ഷേപൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ എന്ത് സംഭവിച്ചിട്ടുണ്ടായിരിക്കും? അന്നത്തെ 3000 സെൻസെക്സ് ഇപ്പോൾ 69,000 ആണ്. അതായത് 22 വർഷങ്ങളിൽ 23 മടങ്ങായിട്ട് നിക്ഷേപം വർദ്ധിച്ചു എന്നുള്ളതാണ്. Massive wealth creation happened. അപ്പോൾ അത് നല്ലൊരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. ബൈ ഓൺ ബാഡ് ന്യൂസ് എന്നുള്ള ആ ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജീൻ്റെ ഒരു practical manifestation, that was a great opportunity. പിന്നീട് 2008 ഗ്ലോബൽ ഫൈനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടായി. അപ്പോഴും ചരിത്രത്തിലുണ്ടായിട്ടുള്ള വലിയൊരു തകർച്ചയായിരുന്നു അത്. അപ്പോഴും 55% ഇന്ത്യയിൽ സെൻസെക്സിലൊക്കെ താഴ്ചയുണ്ടായത്. 2020 തുടക്കത്തിൽ ജാനുവരിയിലൊക്കെ തന്നെ, 2007 ഡിസംബർ, 2008 ഏർലി 2008 സെൻസെക്സ് ഏകദേശം 20,000-ന് മുകളിലായിരുന്നു. ആ 20,000-ന് മുകളിൽ നിന്ന് വലിയ തകർച്ച നേരിട്ടു. എല്ലാവരെയും പേടിപ്പിച്ച തകർച്ചയായിരുന്നു അത്. അത് പിന്നീട് 2009 മാർച്ചൊക്കെ ആയപ്പോഴേക്കും സെൻസെക്സ് 9,000-ന് താഴെ പോയി. മോർ ദാൻ 50% ക്രാഷ്. അതും നല്ലൊരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. അതിനുശേഷം മാർക്കറ്റിൽ വളരെ സ്ട്രോങ് റിക്കവറി ഉണ്ടായി. പിന്നെ ഇപ്പോൾ അടുത്ത കാലത്ത് നമുക്കെല്ലാവർക്കും ചെറുപ്പക്കാർക്കൊക്കെ തന്നെ, ഇപ്പം അടുത്ത കാലത്ത് വിപണിയിൽ വന്നിട്ടുള്ള ചെറുപ്പക്കാർക്ക് സുപരിചിതമായിട്ടുള്ള കോവിഡ് ക്രാഷ് 2020 മാർച്ചിൽ വളരെ പെട്ടെന്നായിരുന്നു. ഇതിന് മുമ്പത്തെ ക്രാഷിനെ പോലെ പക്ഷെ മാസങ്ങൾ എടുത്തിട്ടുള്ള ക്രാഷല്ല, കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഷാർപ്പ് ക്രാഷ് ഉണ്ടായി. കാരണം വലിയൊരു ഭീതിയാണ് കോവിഡ് സൃഷ്ടിച്ചത്. 7511 എന്നുള്ള നിലയിലേക്ക് നിഫ്റ്റി വന്നു മാർച്ച് 23, 2020.
അതിനുശേഷം ഇപ്പോൾ നമുക്കറിയാം നിഫ്റ്റി 20,500-ൻ്റെ മുകളിലാണ്. അപ്പോൾ ഈ ക്രാഷ് എല്ലാം തന്നെ നല്ല ബൈയിങ് ഓപ്പർച്യൂണിറ്റീസ് ആയിരുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള മെസ്സേജ്. അപ്പോൾ ആ ക്രാഷിലൊക്കെ തന്നെ വാങ്ങിക്കാൻ ധൈര്യം ഉണ്ടായിട്ടുള്ള ആളുകൾ നിരവധി പേരുണ്ട് കേട്ടോ. അത് തിയറി മാത്രമല്ല, 2000-ലും 2008-ലും 2020-ലും ഒക്കെ തന്നെ ക്രാഷിൽ മാർക്കറ്റിൽ വാങ്ങിയിട്ട് എപ്പോഴും ഇൻവെസ്റ്റ് ചെയ്ത് നിൽക്കുന്ന നിരവധി ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. പക്ഷെ അത് എളുപ്പമല്ല. ആ സമയത്ത് ബൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ you need a lot of courage to do that. ഇനി നേരത്തെ പറഞ്ഞത് ഞാനിപ്പോൾ മൊത്തത്തിൽ വിപണിയെക്കുറിച്ച്, ഇൻഡെക്സിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇത് ഇൻഡിവിജ്വൽ സ്റ്റോക്സിലും ബാധകമാണ്. ചില സമയങ്ങളിൽ ചില സ്റ്റോക്സിന്, ചില കമ്പനികൾക്ക് ബാഡ് ന്യൂസ് വന്നിട്ട് അതിൻ്റെ ഷെയർ പ്രൈസ് താഴത്തേക്ക് പോകും. നിരവധി എക്സാമ്പിൾ ഉണ്ട്. ഞാൻ ഒരു ഉദാഹരണം മാത്രം പറയാം. 2015 പ്രസിദ്ധമായിട്ടുള്ള കമ്പനിയായിട്ടുള്ള നെസ്ലേക്ക് എതിരായിട്ടുള്ള ഒരു ഫുഡ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു റിപ്പോർട്ട് വരികയുണ്ടായി. അശ്രദ്ധയോടെ കൂടെ ഉണ്ടായിട്ടുള്ള റിപ്പോർട്ടാണെന്നുള്ളതാണ് പിന്നീട് തെളിഞ്ഞത്. അതിൻ്റെ റിപ്പോർട്ട് ഈ നെസ്ലെയുടെ 2 മിനിറ്റ് നൂഡിൽസ് ഉണ്ടല്ലോ, മാഗി നൂഡിൽസ്, ആ മാഗി നൂഡിൽസിൽ ഗ്ലൂട്ടാമേറ്റിൻ്റെ അംശം കൂടുതലാണ്, അത് ദോഷമാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു റിപ്പോർട്ടായിരുന്നു. അത് മീഡിയ എടുത്തു പിടിച്ചു, ചാനൽ ഡിസ്കഷനായി, പല വിദഗ്ധരും വന്നിട്ട് ഈ നെസ്ലെ എന്നുള്ള കമ്പനി ഇത്രയും കാലം അത് ഉപയോഗിച്ച ആളുകൾക്കൊക്കെ തന്നെ നഷ്ടപരിഹാരം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. കമ്പനി പറഞ്ഞു ഇതൊരു പ്രശ്നമല്ല, ഞങ്ങൾ ഇതേ ഫെസിലിറ്റി തന്നെയാണ് ഇംഗ്ലണ്ടിലേക്കും സിംഗപ്പൂരിലേക്കും മാഗി നൂഡിൽസ് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവിടെ കർശനമായിട്ടുള്ള കൺട്രോൾസും റെസ്ട്രിക്ഷൻസും ഉള്ള സ്ഥലങ്ങളാണ്. അവിടെ അത് ആക്സെപ്റ്റബിൾ ആണെങ്കിൽ ഇവിടെയും പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പക്ഷേ മാർക്കറ്റിൽ ഈ ന്യൂസ് വന്നപ്പോൾ സ്റ്റോക്ക് ക്രാഷ് ചെയ്തു. നെസ്ലേൻ്റെ വില 6000-ന് താഴെ പോയി. ഞാൻ വളരെയധികം ശ്രദ്ധിച്ചിട്ടുള്ളൊരു സ്റ്റോക്കായിരുന്നു. 6000-ന് താഴെ പോയി. പക്ഷെ അന്ന് വാങ്ങിച്ചിട്ടുള്ള ആൾക്കാർക്കോ ഇപ്പം നെസ്ലേൻ്റെ വില എത്രയാണ്? 24,000-ൻ്റെ മുകളിലാണ് ഞാൻ അന്ന് സംസാരിക്കുമ്പോൾ ഇപ്പോൾ ഉള്ള വില. അപ്പോൾ 8 വർഷത്തിനുള്ളിൽ നെസ്ലേൻ്റെ വില വർദ്ധിച്ചത് എത്രയാണ്? 4 ടൈംസ്, 4 മടങ്ങ് വർദ്ധിച്ചു 8 വർഷത്തിൻ്റെ ഉള്ളിൽ. ഇതാണ് ബൈ ഓൺ ബാഡ് ന്യൂസ്. വേറെയും ഉദാഹരണങ്ങളുണ്ട്, സമയക്കുറവ് കാരണം ഞാൻ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇൻഡിവിജ്വൽ സ്റ്റോക്സിലും ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹൈ ക്വാളിറ്റി സ്റ്റോക്സ് ആയിരിക്കണം ഇങ്ങനെ ബൈ ഓൺ ബാഡ് ന്യൂസിൽ വാങ്ങിക്കുന്നത്. ഇങ്ങനെ വാങ്ങിക്കുന്നത് ഇപ്പോൾ നിങ്ങൾ റിലയൻസ് ക്യാപിറ്റലോ അല്ലെങ്കിൽ വോഡാഫോണോ അല്ലെങ്കിൽ പിന്നെ യെസ് ബാങ്കോ ഒക്കെ ആണെങ്കിൽ, വോഡാഫോൺ നല്ല കമ്പനിയാണ്, എങ്കിലും കൂടി തന്നെ ഒരു ബാങ്ക്രപ്സിയിലേക്ക് പോകുന്ന രീതിയിൽ വലിയ കടമൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ വലിയ പ്രശ്നമായി തീരും. അപ്പം നല്ല ഫണ്ടമെന്റൽസ് ഉള്ള, ലോങ് ടേം പെർഫോമൻസ് ഉള്ള ഹൈ ക്വാളിറ്റി സ്റ്റോക്സ് എന്തെങ്കിലും കാരണങ്ങളെ കൊണ്ട്, ഷോർട്ട് റൺ കാരണങ്ങളെ കൊണ്ട്, ബാഡ് ന്യൂസിനെ കൊണ്ട് ആ സ്റ്റോക്ക് പ്രൈസ് താഴത്തേക്ക് വരികയാണെങ്കിൽ അത് നല്ല ബൈയിങ് ഓപ്പർച്യൂണിറ്റീസ് ആയിരിക്കും. ഞാൻ നമ്മുടെ ജിയോജിത്തിന്റെ ഇൻവെസ്റ്റേഴ്സിനൊക്കെ തന്നെ കഴിഞ്ഞ 2-3 മാസമായിട്ട് തുടർച്ചയായിട്ട് പറഞ്ഞിരുന്ന ഒരു കാര്യം, ഇന്ത്യയിൽ ബാങ്കിങ് സ്റ്റോക്സ്, മുൻനിര banking stocks, HDFC Bank, ICICI, Axis, ഇതിന്റെയൊക്കെ തന്നെ വില കുറയുന്നത് ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് വിൽക്കുന്നതുകൊണ്ടാണ്. ഈ ബാങ്ക്സൊക്കെ നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്. ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് വാങ്ങുന്നവരായി മാറുമ്പോൾ, when they turn from sellers to buyers, the stocks will go up എന്ന് പറഞ്ഞിരുന്നു. Now the stocks have shot through the roof കഴിഞ്ഞ 2-3 ദിവസത്തിനുള്ളിൽ. അതുകൊണ്ടാണ് ഹൈ ക്വാളിറ്റി സ്റ്റോക്സ് ആണെങ്കിൽ, ബാഡ് ന്യൂസ് ആണെങ്കിൽ, ഇൻവെസ്റ്റേഴ്സിന് ക്ഷമയുണ്ടെങ്കിൽ വാങ്ങിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക. That can create phenomenal wealth. So buy on bad news if the bad news is temporary and the stock in question is a high quality stocks. Best wishes. Thank you.